Hai friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ വീഡിയോ നമ്മുടെ പുതിയ സ്റ്റോക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്ന് പരിചയപ്പെടുത്തുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ, നിങ്ങൾക്ക് ഉപകാരപ്പെടുവാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ വേണം. നിങ്ങൾ തന്ന എല്ലാവിധ സപ്പോർട്ടിനും thank you thank you thank you. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ വീഡിയോയിൽ ഇന്ന് നമുക്ക് പുതിയതായിട്ട് വന്നേക്കണതാണ്. ഇന്ന് രാവിലെ വന്നതാണ്. കൽക്കം കോഴി വന്നിട്ടുണ്ട്, അതുപോലെ ഗ്രാമപ്രിയ കോഴിയും വന്നിട്ടുണ്ട് കേട്ടോ. കൽക്കം കോഴി, ഗ്രാമപ്രിയ കോഴി, ഗിനിക്കോഴി, കരിങ്കോഴി, പിന്നെ ഉള്ളത് താറാവ്. ഇങ്ങനെ മൂന്ന് നാല് ഐറ്റംസാണ് നമുക്ക് ഇപ്പോൾ ഓൾറെഡി നമുക്ക് സെയിൽ ചെയ്യാനുള്ളത്. നാളല്ല, അഞ്ച് ഐറ്റം കേട്ടോ. അപ്പോൾ അവ ഏതൊക്കെ വന്ന് ഓരോന്ന് ഓരോന്ന് ഞാൻ പരിചയപ്പെടുത്തരാം. ഗ്രാമപ്രിയ കോഴിയാണ് ഇപ്പോൾ ഇതുള്ളത്, ആ ചുവന്ന കളറിലൊക്കെ ഉള്ളത് ഗ്രാമപ്രിയാണ്. അതുപോലെ ഇതിൻ്റെ കൂടെ കഴുത്തേൽ പുടിയില്ലാത്ത ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അത് അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. പല ബ്ലാക്ക് ഉണ്ട്, ചുവപ്പുണ്ട്, പുള്ളിക്കോഴിയുണ്ട്. അങ്ങനെ കളർ അത്യാവശ്യം നല്ല കളറൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കൽക്കം കോഴി ഉള്ളത്, കൽക്കം കോഴി രണ്ട് വെറൈറ്റിയാണ് ഉള്ളത്. വൈറ്റും ഉണ്ട്, പുള്ളിയും ഉണ്ട്. വൈറ്റ് ഏകദേശം ഒരു നാലെണ്ണവേ നമ്മുടെ വൈറ്റ് കയ്യിലുള്ളൂ. ബാക്കിയുള്ളതെല്ലാം പുള്ളികളാണ്. അതിന് നല്ല എൻക്വയറി ഉണ്ടായിരുന്നു. നമ്മുടെ ഗ്രാമപ്രിയ കോഴിക്ക് നല്ല എൻക്വയറി ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം വന്നത് നമുക്കൊരു നൂറ്റമ്പതോളം നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ആഴ്ച വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ആഴ്ച നമുക്ക് എടുത്തിരുന്നത്. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ നൂറ്റമ്പത് നമുക്ക് സെയിലായിട്ടുണ്ടായിരുന്നു. ബാക്കി അതിൻ്റെ അകത്ത് ഒരു അഞ്ചെട്ടെണ്ണോ ഒക്കെ കൂടുതലുണ്ടായിരുന്നുള്ളൂ, ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇന്ന് നമുക്ക് സെയിൽ വന്നേക്കണതാണ് ഇതെല്ലാം. അപ്പോൾ ഇന്നത്തത് നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. നമുക്ക് ഓൾ ഇന്ത്യ സെയിലാണുള്ളത്. നമുക്ക് ട്രാൻസ്പോർട്ടിങ് ഉണ്ട്, നമ്മൾ അയച്ചു തരും എവിടെയാണെങ്കിലും. നിങ്ങൾ വിളിക്കുക, സ്ഥലം പറയുക. നമ്മൾ നമ്പ തരുന്ന നമ്പറുണ്ടല്ലോ, ആ നമ്പറിലേക്കൊന്ന് വിളിക്കുക, എന്നിട്ട് സ്ഥലം പറയുക. അപ്പോൾ നമ്മൾ ആ ഏരിയയിലേക്ക് വണ്ടി ഉണ്ടോ എന്ന് അന്വേഷിച്ചിട്ട് നമുക്ക് നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അത്യാവശ്യം മലപ്പുറം, കോഴിക്കോട്, തിരുവനന്തപുരം എല്ലാ ഏരിയയിലേക്കും ഉണ്ട്. മെയിനായിട്ടുള്ള എല്ലാ റോട്ടിലേക്കും നമ്മുടെ വണ്ടി എത്തുന്നതായിരിക്കും. അപ്പോൾ കഴിഞ്ഞ ദിവസമാണെങ്കിൽ നമുക്ക് മലപ്പുറം, കോഴിക്കോടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ മലപ്പുറത്തേക്ക് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് നമുക്ക് പോകുന്നത്. കോഴിക്കോട് നമുക്ക് പോയിട്ടുണ്ട്, അതുപോലെ തന്നെ തിരുവനന്തപുരം, അങ്ങനെ മൂന്നാല് സ്ഥലങ്ങളിലേക്ക് നമുക്കിപ്പോൾ സ്ഥിരമായിട്ട് രണ്ട് മൂന്ന് ഏരിയയിലേക്ക് പോയിട്ടുണ്ട്. നമുക്ക് എല്ലാ ദിവസവും ഇപ്പോൾ ഏകദേശം സാധനം നമുക്ക് കയറ്റി വിടുന്നുണ്ട്. രണ്ട് ആഴ്ചയിൽ മൂന്ന് ദിവസമൊക്കെയാണ് നമുക്ക് വണ്ടികൾ. അപ്പോൾ ആ ഏകദേശം ദിവസങ്ങളുണ്ട്. പിന്നെ എറണാകുളത്തേക്കുള്ളവർക്ക് നമുക്ക് എം ജി റോഡിലേക്കാണെങ്കിൽ നമുക്ക് നമ്മുടെ സാധനം അവിടെ ഒരു ഷോപ്പിൽ എത്തിച്ചു തരും. അവിടെ നമ്മൾ എത്തിച്ചു തരും. അപ്പോൾ അവർക്ക് അവിടെയുള്ള ഏതെങ്കിലും ഏരിയയിലൊക്കെ ഉള്ളവർക്കാണെങ്കിൽ എം ജി റോഡിൽ വന്ന് കളക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ ആ ആ മാർക്കറ്റ് റോഡിലേക്കും നമുക്ക് വന്ന് കളക്ട് ചെയ്ത് തരാം. അവിടം വരെ എത്തിച്ചു തരുന്നതായിരിക്കും. അവിടെ നമുക്ക് എക്സ്പോർട്ടിങ് കാശ് മേടിക്കുന്നില്ല, യാത്ര ചിലവ് പൈസ നമ്മൾ മേടിക്കുന്നില്ല. പിന്നെ ലോങ്ങിലേക്കുള്ളത് നമുക്ക് അവിടെ വണ്ടികളുടെ പൈസ നമ്മൾ നമ്മൾ വാങ്ങിക്കുന്നതല്ല, വണ്ടിക്കാർ വാങ്ങിക്കുന്നതാണ്. അപ്പോൾ എറണാകുളംകാർക്കൊക്കെ ആണെങ്കിൽ നമുക്കിവിടെ അടുത്തായതുകൊണ്ട് നമുക്ക് അവിടെ ഷോപ്പ് വരെ എത്തിക്കാൻ ആളുള്ളത് കൊണ്ടും നമ്മൾ അവിടെ ഇവിടെ എത്തിച്ചു തരുന്നു ആയിരിക്കും. അപ്പോൾ ഇനിയുള്ളത് ഗിനിക്കോഴിയാണ്. ഈ കോഴിയും ഇതിനും നമ്മൾ സെയിലുള്ളതാണ്. ഇതും വൈറ്റും ഉണ്ട്, നമുക്ക് പുള്ളികളും ഉണ്ട്. അപ്പം നമുക്ക് അടുത്തേക്ക് വീഡിയോ എടുക്കാൻ ചെന്നിട്ട് അതിങ്ങനെ എല്ലാം കൂടി ഒരു മൂലക്കോട്ട് ഇരുന്നിട്ട് വീഡിയോ എടുക്കാൻ കറക്റ്റായിട്ട് എല്ലാവരും കിട്ടാൻ, അതാണ് ഞാൻ അടിച്ചിട്ട് ലോങ്ങിലേക്ക് മാറിയത്. അവർ ഇതേ ഇതാണ് നമ്മുടെ കോഴിയിൽ ഏകദേശം ഒരു മൂന്ന് വൈറ്റ് ഉണ്ട്, ബാക്കിയുള്ളതെല്ലാം പുള്ളികളാണ്. ഇതും നമുക്ക് സെയിലുള്ളതാണ്. എല്ലാം ഒന്നര മാസം പ്രായം, രണ്ട് മാസം ഒന്നര മാസത്തിന് ഇടയ്ക്കുള്ളതാണ് കേട്ടോ. ഗ്രാമപ്രിയ ആയിക്കോട്ടെ, കൽക്കം കോഴി ആയിട്ടെ, ഗിനിക്കോഴി ആയിക്കോട്ടെ, എല്ലാം അതെ രണ്ട് മാസം ഒന്നര മാസം പ്രായം ഇടയ്ക്കുള്ളതാണ്. ആവശ്യക്കാർ കോണ്ടാക്ട് ചെയ്യുക. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള കോഴികളാണ്. നിങ്ങൾക്ക് എത്രയും വേഗം ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അത്രയും വേഗം എത്തിച്ചേരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത് ഇത് കണ്ടെന്നാൽ അപ്പോൾ കാണാൻ നല്ല ഭംഗിയൊക്കെ ഉള്ള കോഴിയാണ്. അപ്പോൾ ഞാനിങ്ങനെ ക്യാമറ അടുപ്പിച്ച് വരുന്നു വരുമ്പോഴെ കണ്ടിട്ട് ഇന്ന് വന്ന കോഴികൾ നമ്മളോട്ട് ഇണങ്ങിയിട്ടില്ല, കാരണം നമ്മൾ ഇന്ന് വന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ക്യാമറ എടുക്കാൻ ചെല്ലുമ്പോൾ ഒരു മൂലക്കോട്ട് ഇങ്ങനെ പേടിച്ച് പേടിച്ച് മാറി നിൽക്കുന്നത്. അല്ല, അവർക്ക് യാതൊരു ഹെൽത്ത് പ്രോബ്ലം ഇല്ല കേട്ടോ. ആർക്കും നമ്മൾക്ക് വന്ന ഒരാൾക്കും ഹെൽത്ത് പ്രോബ്ലം ഒന്നുമില്ല. ഇവരെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവരും വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീടുമായിട്ട് നന്നായിട്ട് ഇണങ്ങുന്നവരാണ്. നമുക്കൊരു കാണാൻ ഷോയ്ക്കൊക്കെ നല്ല ഭംഗിയായിട്ടൊക്കെ വീടിൻ്റെ മുറ്റത്തിങ്ങനെ നടക്കാനൊക്കെ നല്ല ഭംഗിയുള്ളൊരു കോഴി തന്നെയാണ്. അതുപോലെ മാത്രമല്ല ഇപ്പം ചെറിയ പാമ്പുകളൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ പാമ്പുകളൊക്കെ വരികയാണെങ്കിൽ ഇതിൻ്റെ സൗണ്ട് കേട്ടാൽ നമ്മൊന്നും വരില്ല. പിന്നെ ചെറിയ പാമ്പുകളൊക്കെ ഇത് കൊത്തിക്കഴിക്കുമെന്നാണ് പറയണത്. അപ്പം നമ്മുടെ പരിസരത്തൊന്നും കുഞ്ഞു കുഞ്ഞു പാമ്പൊന്നും ഉണ്ടാവില്ല. അത് വലിയ പാമ്പല്ല ഉദ്ദേശിച്ചത്, ചെറിയ പാമ്പൊക്കെ ഉണ്ടല്ലോ, ചെറിയ നീർക്കോലി അങ്ങനെ കുഞ്ഞു കുഞ്ഞു പാമ്പൊക്കെ ഉണ്ടാവുമല്ലോ, കുഞ്ഞുങ്ങൾ, പാമ്പിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ. ഇതിങ്ങടെ ഭയങ്കര ഇങ്ങനെ ഒരു സൗണ്ട് ഇങ്ങനെ വലുതായി വരും. നല്ല കാണാൻ നല്ല ഷോയാണ് കേട്ടോ ഈ കൽക്കം കോഴിയും അതുപോലെ ഈ കിനിക്കോഴിയും. കൽക്കം കോഴിക്ക് ടർക്കിക്കോഴി എന്നും പറയും. ടർക്കിക്കോഴിയും ഗിനിക്കോഴിയും കാണാനും നല്ല ഷോയാണ്. അപ്പോൾ ദാ ഇനിയുള്ളത് നമ്മുടെ കരിങ്കോഴിയാണ്. കരിങ്കോഴി നമുക്ക് ഇത് നമ്മുടെ ഓൾറെഡി ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു കുറച്ച് കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് കഴിഞ്ഞ ദിവസം ഒരു ഇരുപതെണ്ണം പിന്നെ ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. ഇരുപത്തഞ്ചെണ്ണം, ഇരുപതല്ല സോറി ഇരുപത്തഞ്ചെണ്ണം അയാൾക്ക് മൊത്തത്തിൽ വേണമെന്ന് ഒരു ആൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയാൾക്കും കൂടി നമ്മൾ കരുതിയിട്ടാണ് നമ്മൾ എടുത്ത് നേരത്തെ നമ്മൾ ഉണ്ടായിരുന്നു, അത് കൂടാതെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കരിങ്കോഴിയും വേണ്ടവർ ഓർഡർ ചെയ്തോളൂ. അപ്പോൾ ഇപ്പോൾ താറാവിന് നമുക്ക് സെയിലിനുള്ളതല്ല കേട്ടോ, നമ്മുടെ അമ്മ താറാവുകളാണ്. പിന്നെ ദേ ഈ കുളത്തിൽ കിടക്കുന്ന താറാവ് ഗൂസല്ല, ഗൂസിന് നമ്മൾ സെയിൽ, ഗൂസ് നമുക്കിപ്പോൾ ഒരെണ്ണേ ഉള്ളൂ കേട്ടോ. നമുക്കത് ഇനി നമുക്ക് ഗൂസിനെ എടുക്കണം. ഗൂസിനെ എടുക്കുമ്പോൾ അതും കൂടി ഞാൻ പറയാം കേട്ടോ.
ഇപ്പം നമുക്കിത് നാടൻ താറാവാണ് സെയിലുള്ളത്. ഇവർ ഇത്രയും പേരുണ്ട്. നാടൻ താറാവ് നാടൻ താറാവിനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും വളർത്താൻ ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. അവരിപ്പോൾ നാലര മാസമായിട്ടുണ്ട് നാടൻ താറാവിന്. മുട്ടയിടാൻ ആറ് മാസം ആകുമ്പോഴത്തേക്കും മുട്ടയിട്ട് തുടങ്ങും. ഇപ്പം നാലര മാസം കഴിഞ്ഞ താറാവാണ്, മുട്ടയിട്ട് തുടങ്ങിയിട്ടില്ല. ഒരു ഏകദേശം ഒരു ഒന്നര മാസം രണ്ട് മാസത്തിനുള്ളിൽ എന്തായാലും മുട്ടയിട്ട് തുടങ്ങും കേട്ടോ. അപ്പോൾ ഇവരെ ആർക്കെങ്കിലും വളർത്താൻ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്തോളൂ, നമ്മൾ എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നാടൻ താറാവിനൊക്കെ ഇഷ്ടപ്പെട്ടോ? അതേ നല്ല ഞങ്ങൾ കുളമൊക്കെ ഉള്ളത് കാരണം അവർക്ക് സന്തോഷമായിട്ട് അവർ വന്നപ്പോഴത്തേക്കും അവർക്ക് ഇഷ്ടം പോലെ നീന്തി കുളിക്കാനൊക്കെ കുളമൊക്കെ ഉണ്ട്. അപ്പോൾ അവർ സന്തോഷത്തിലാണ്. ബ്ലാക്ക് ഉണ്ട്, അതുപോലെ വൈറ്റ് ഉണ്ട്, ബ്ലാക്കും വൈറ്റും ആയിട്ടുള്ളതുണ്ട്, പുള്ളിക്കോഴി പുള്ളിയായിട്ടുള്ളതുണ്ട്. അങ്ങനെ ഇഷ്ടംപോലെ വെറൈറ്റിയൊക്കെ നിൽപ്പുണ്ട്. അപ്പം അത് നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. വേഗം ഓർഡർ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഫോൺ നമ്പർ ഇതാ ഇതിൻ്റെ കൂടെ ഞാൻ തരുന്നുണ്ട്. അപ്പോൾ അവർ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യം വേഗം വിളിച്ചോളൂ. നമ്മുടെ കൽക്കം കോഴിയും ഗ്രാമപ്രിയ കൽക്കനും ഗിനിക്കോഴി, ഗ്രാമപ്രിയ കോഴി, താറാവ്, കരിങ്കോഴി, ഇത്ര ഐറ്റംസാണ് നമുക്കിന്ന് സെയിൽ ചെയ്യാനുള്ളത്. അപ്പോൾ ഈ നമ്പറിലേക്ക് നിങ്ങൾ വിളിച്ചാൽ മതി. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും സാധനം നമ്മൾ തരുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് എത്ര എണ്ണം വേണ്ടത്, എത്ര ക്വാണ്ടിറ്റി വേണം, എത്ര എണ്ണം വേണം എന്നൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് പറയുക. പിന്നെ എവിടെയാണ് സ്ഥലം എന്നും കൂടി മെയിനായിട്ട് പറയണം കേട്ടോ. അത് വിളിക്കുമ്പോഴത്തേക്കും വിളിക്കുമ്പോൾ നമ്മൾ സ്ഥലം ആദ്യം അന്വേഷിക്കും. ആ സ്ഥലം അന്വേഷിച്ചിട്ട് നമ്മൾ ട്രാവലുകാരോട് ചോദിക്കും, ഇന്ന സ്ഥലത്തേക്ക് വണ്ടിയുണ്ടോ എന്ന് ചോദിക്കും. അവരപ്പോൾ അവിടെ ഉണ്ടാകുന്നുണ്ട് പറയണമെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഞങ്ങൾ സാധനം എത്തിച്ചു തരും. പിന്നെ മെയിൻ റോഡുകളിലായിരിക്കും വണ്ടി പോവുക. അപ്പോൾ ഏത് ഇപ്പോൾ തൃശ്ശൂരൊക്കെ ആണെങ്കിലും മൂന്ന് റോഡിലൂടെ വണ്ടിയുണ്ട്, ഒരു ഒരു ഏരിയയിലേക്ക് മാത്രമേ ഇല്ല കേട്ടോ. പിന്നെ അങ്ങനെ ഓരോ ജില്ലകളിലേക്കും ഉള്ള ട്രാവലിംഗ് ആണ്. അപ്പോൾ നമുക്ക് എത്തിക്കാൻ പറ്റുന്ന എല്ലാ സ്ഥലങ്ങളിലേക്കും നമ്മൾ എത്തിച്ചു തരും. യാതൊരുവിധ ബുദ്ധിമുട്ടും ഞങ്ങൾക്കില്ല. നിങ്ങൾക്ക് എത്ര എണ്ണം വേണമെന്ന് വെച്ചാൽ അതനുസരിച്ച് ഞങ്ങൾ എത്തിച്ചു തരുന്നതായിരിക്കും. പിന്നെ ഓരോ ബോക്സ് കണക്കിനൊക്കെ സേഫായിട്ട് തന്നെ എത്തിച്ചു തരും. ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് ഒരു കംപ്ലൈൻ്റ് ഉള്ള കോഴീനെ ഞങ്ങൾ തരില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ള കോഴികളെ മാത്രമേ ഞങ്ങൾ തരുള്ളൂ. ഞങ്ങൾ വിശ്വസിക്കാം. ഞങ്ങൾ യാതൊരു തട്ടിപ്പും ചെയ്യില്ല കേട്ടോ. പലരും ചോദിക്കാറുണ്ട്, നിങ്ങൾ ഞങ്ങൾ പറയുന്ന സാധനം തന്നെ തരുമോ ഇല്ലയോ, നിങ്ങൾ കംപ്ലൈൻറ്റുകൾ തരുമോ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും അതുകൊണ്ടാണ് നിങ്ങളോട് വ്യക്തമായിട്ട് പറഞ്ഞത്. നിങ്ങൾക്ക് യാതൊരുവിധ നിങ്ങൾക്ക് ഇന്ന സാധനമാണ് തരുന്നതെന്ന് ഉറപ്പാക്കിയിട്ട് ഞങ്ങൾ തരുള്ളൂ, പാക്ക് ചെയ്യുള്ളൂ. പാക്ക് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളെ കോഴികളെ കാണിച്ചു തരും, ഇന്ന കോഴിയാണ് എടുത്തേക്കുന്നത് എന്ന് കോഴീനെ കാണിച്ചു തരും. അതിന് ശേഷമാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. പിന്നെ നാടൻ കോഴിയെ ചോദിച്ച് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. നാടൻ കോഴി നമുക്ക് സെയിലാകാനുള്ള ആയിട്ടില്ല. നാടൻ കോഴി ഇപ്പോൾ ഓൾറെഡി കിടക്കുന്നത് കുഞ്ഞു കോഴികളാണ്. അവർ നമുക്ക് ഒരു മാസത്തിന് ശേഷമേ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുള്ളൂ. അതാകുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ അറിയിച്ചിരിക്കും ഉറപ്പായിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.